ഇന്നത്തെ എന്റെ യാത്ര ദക്ഷിണ കാശിയിലേക്കാണ്. അതായത് നമ്മളെ സ്വന്തം കൊട്ടിയൂരിലേക്ക്. പെട്ടെന്നുണ്ടായ ഒരു തുപ്പിനെണീച്ച് ഓടിയതായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. നമ്മളിനി ഹോട്ടലിൽ നിന്ന് വേണം ഫുഡ് കഴിക്കാൻ. നമ്മളുടെ ഒരു ഹോട്ടലിൽ, എടയന്നൂരുള്ളൊരു ഹോട്ടലാട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച്.
Hello, good morning. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകുന്ന കേട്ടോ. കൊട്ടിയൂർ അമ്പലത്തിൽ പെട്ടെന്നുണ്ടായ ഒരു ഉതുപ്പിന് പോകുന്നതെന്ന് പറയില്ല, അതായിരുന്നു. രാവിലെ എണീച്ചപ്പോൾ എനിക്ക് തോന്നി അന്ന് ഇന്ന് കൊട്ടിയൂർ അമ്പലത്തിൽ പോവുക. ഇന്ന് മുതലവിടെ എന്താ പറയുക, ലേഡീസിന് കയറാൻ പറ്റും. 23 മുതൽ ലേഡീസിന് കയറാൻ പറ്റും. അപ്പോൾ ഇന്ന് തന്നെ പോയിട്ട് കാണണം എന്നുള്ളൊരാഗ്രഹം. ഞാനും അഭിയേട്ടനും ഇതുവരെ ഒരുമിച്ചിട്ട് പോയിട്ടില്ല. പക്ഷേ ഞാൻ അഭിയേട്ടൻ ഇല്ലാണ്ട് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. അല്ലാണ്ട് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. നമ്മളെ നാട്ടിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ തിരുപ്പതിയെല്ലാം വിളിച്ചിട്ട് പോകണമെന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ ദൈവം വിളിച്ചാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന പോലെ കൊട്ടിയൂരും പോകാൻ പറ്റില്ല. എല്ലാ കുറേ വർഷങ്ങളോളം ഞാൻ കൊട്ടിയൂർ പോകണം കൊട്ടിയൂർ പോകണം, നടക്കുകയില്ല, ഒരിക്കൽ പോലും നടക്കുകയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടൈം ഇങ്ങനെ പോകില്ല, എന്തായാലും ഞാൻ പോകില്ല, എനിക്കതിനുള്ള ഭാഗ്യമില്ല എന്ന് വിചാരിച്ച ആ കൊല്ലം ആദ്യമായിട്ട് ഞാൻ പോയി. ഇങ്ങനെ ആരും ഇല്ലാണ്ട് ഒരു ഇതും ഇല്ലാണ്ട്, നിപ്പേന്റെ ടൈമായിരുന്നു. അപ്പോൾ ആരും ഇല്ലാണ്ട് കണ്ട് അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ അത്രയും കാലം വിഷമിച്ചിട്ട് ഈ ഒരു നല്ലൊരു ഇത് കിട്ടിയിട്ട് നമ്മൾ പോയല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അതിൽ പിന്നെ ഞാൻ പക്ഷെ അന്നൊരു കോമഡി ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ പോയപ്പോൾ അന്ന് എനിക്ക് പിള്ളേരൊന്നുമില്ലേ, കല്യാണം കഴിഞ്ഞ് ഒരു 2 വർഷം അങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ പോയപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചത് ഇനി വരുമ്പം എന്റെ മക്കളെ കൂടെ വരണം, അതുപോലെ തന്നെ ഞാൻ കണ്ണന് ശിവയുമായിട്ടാണ് പിന്നെ പോയത്. അതൊരു ഭയങ്കര ഇതാട്ടോ. അപ്പോൾ നമ്മൾ ദക്ഷിണ കൈലാസത്തിലേക്ക് പോകുമെന്ന് ഭയങ്കര സന്തോഷം. വിചാരിച്ചതേ അല്ല പോകുമെന്ന്. ഇനിയിപ്പോൾ അവിടെ പോയെന്ന അവസ്ഥ എനിക്കറിയില്ല, ഭഗവാനെ കാണുമോ അല്ലെങ്കിൽ എന്താണെന്നറിയില്ല. ഈശ്വരൻ അനുഗ്രഹിച്ചിട്ട് പോകാൻ പറ്റി, പോകാൻ പറ്റിയെന്നല്ല കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഓ തുടങ്ങി. അപ്പം നമുക്കിനി ആടെ എത്തിയിട്ട് കാണാം കേട്ടോ. ബൈ.
കുറേ അങ്ങ് എത്തുമ്പം തന്നെ നമുക്ക് കൊട്ടിയൂരമ്പലത്തിന്റെ ബോർഡെല്ലാം കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര രസമാക്കണ്ട. ഇപ്പം തന്നെ ആൾക്കാരെല്ലാം നമുക്കിങ്ങനെ ഈ കഞ്ഞിപ്പുര ഉണ്ടോ, ഇത് സംഭവം നമ്മളെ ഈ എന്താ പറയുക, ഇളനീര് വെപ്പില്ലേ, ഇളനീര് വെപ്പിന് പോകുന്ന ആൾക്കാർ നിൽക്കുന്ന സ്ഥലത്തിനാണ് കേട്ടോ കഞ്ഞിപ്പുര എന്ന് പറയുക. അപ്പോൾ ഒരുപാട് നമ്മൾ കൊട്ടിയൂരെത്തുന്നതിന് മുന്നേ ഒരുപാട് ഇത് കാണാൻ പറ്റും. പിന്നെ അവിടുത്തെ ആ ഒരു ഇതുണ്ടല്ലോ പ്രകൃതി, അയ്യോ പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഭയങ്കര സൂപ്പറാ. മഞ്ഞും മലയൊക്കെ ആയിട്ട് അയ്യോ ഭയങ്കര ഇതാട്ടോ. നമ്മൾ ഭയങ്കര കൂളാ. അവിടെ എത്തുമ്പം തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇതായിരിക്കും. ശരിക്കും വൈകുന്നേരം പോകണം കേട്ടോ. വൈകുന്നേരം പോകുമ്പം കുറേ കാര്യങ്ങൾ കാണാൻ പറ്റും. കുറേ ആൾക്കാരിങ്ങനെ ഹോമൊക്കെ വിളിച്ച് വരുന്നതും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇപ്പം നമ്മൾ കൊട്ടിയൂരെത്താനായി. കൊട്ടിയൂരെത്താനാകുമ്പോൾ നമ്മൾ കാണുന്നൊരു വേറെ ഉള്ളിടത്തുനിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ തോർത്ത് വെക്കുന്നത് കാണാം. പിന്നെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. പാർക്കിങ്ങിന് 40 ആയിരുന്നു. നമ്മളിത് അമ്പലത്തിൻ്റെ ഈ ഇക്കരെ കൊട്ടിയൂരിൻ്റെ അടുത്ത് തന്നെ കേട്ടോ വെച്ചത്. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ അക്കരെ കൊട്ടിയൂരേക്ക് പോയി. അക്കരെ കൊട്ടിയൂരാണ് ആദ്യം പോവുക, എന്നിട്ടാണ് ഇക്കരെ കൊട്ടിയൂർ വരിക. അപ്പോൾ അക്കരെ കൊട്ടിയൂരാണ് ഇപ്പം മറ്റേ നമ്മൾ കാണുന്നില്ലേ പാട്ടിലൊക്കെ കാണുന്ന ആ സംഭവം ഇട്ടത് അക്കരെ കൊട്ടിയൂരാണ്.
ഫയർഫോഴ്സ് ഇവിടെ കൊണ്ടക്കുന്നയാ വാവേ. അവർക്ക് ഇവിടെ ആവശ്യം ഉണ്ടാവുമ്പോ അവരിവിടെ കൊണ്ടക്കും.
നമ്മളിവിടെ നടന്നിട്ട് വേണം അപ്പുറം എത്താൻ വേണ്ടിയിട്ട്. ഇപ്പം ഇന്ന് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് വലിയ തിരക്കില്ല. സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഇന്ന് പെണ്ണുങ്ങൾക്ക് കയറി തുടങ്ങാൻ പറ്റുന്നതുകൊണ്ട് ഒരു വലിയ തിരക്കില്ല. അല്ലാത്ത സമയം നല്ല തിരക്കായിരിക്കും, നല്ല ഗംഭീര തിരക്കായിരിക്കും.
ആ കണ്ടാ വെള്ളം കേറിട്ട് കണ്ടാ
ശനി ഞായറൊക്കെ പിന്നെ പറയണ്ടല്ലോ.
ആണ്.
ഇതാണ് ആ പുഴ, ബാവലിപ്പുഴ. നമ്മളിതിൽ മുങ്ങിക്കുളിച്ചിട്ട് വേണം പിന്നെ ഭഗവാനെ കൊണ്ട് തൊഴാൻ.
ഇപ്പം പാലത്തിലൂടെ നടന്നിട്ട് തന്നെയല്ലേ ഏട്ടാ പോന്ന്?
ഈറനണിഞ്ഞ് അങ്ങനെ വേണം തൊഴാൻ.
ഇപ്പം പാലത്തിലൂടെ നടന്നിട്ട് തന്നെയല്ലേ പോന്ന്.
അപ്പോൾ ഇത് ഈടിപ്പം കുറച്ച് ചളിയും കാര്യങ്ങളും മുങ്ങുന്നും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഇവിടെ നിന്നല്ല കുളിച്ചത്, കുറച്ചപ്പുറം കുറച്ചും കൂടി നല്ല വെള്ളമുണ്ട് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരുമ്പോ പാലമില്ല.
ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് പോകുമ്പോൾ കുറച്ചും കൂടി നല്ല വെള്ളം കിട്ടും നമുക്ക്.
ഇത് അയിലൂടെ നടന്നിട്ടാ നമ്മൾ വന്നിനി. ആ അത് കണ്ട അപ്പുറം കണ്ട ആ മണ്ണിട്ട വഴിയിലൂടെ നമ്മൾ പോയിനി.
അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കായിരുന്നു പോയത്. നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല മഴ പെയ്ത് നല്ല വെള്ളമൊക്കെ അടിപൊളിയാവും. അപ്പോഴത്തേനും പിന്നെ വലിയ സീനൊന്നും ഉണ്ടാവില്ല, ചളി വെള്ളം എന്നുള്ള ആ ഒരു ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ചെരുപ്പിന്റെ കാര്യം എനിക്ക് അങ്ങനെ അറിയില്ല. കുറച്ച് നല്ല വെള്ളല്ലേ ആണോ?
പിന്നെ നല്ല അടിപൊളി വെള്ളമെല്ലായിരിക്കും. ഇപ്പം നമുക്ക് കുളിക്കാനൊക്കെ കുറച്ചും കൂടി എളുപ്പമായിരിക്കും.
ആ കണ്ണന്റെ കാട് കണ്ടില്ലേണു?
ആക്ച്വലി കണ്ണനെ ഞാൻ കാട് കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വന്നതായിരുന്നു.
കാട് കാണണം കാട് കാണണം എന്ന് പറഞ്ഞിട്ട്
അപ്പോൾ കാട് കൊടുത്തു, കാട് കൊടുത്തു, കാട് മാത്രം പോരാ അവന്, അതിൽ പുലിയും സിംഹമൊക്കെ വേണം. എന്നോടൊപ്പം പറയും പുലിയും സിംഹത്തിനെല്ലാം കാണിച്ചു തരണം. എന്താ ഞാൻ പറഞ്ഞല്ലേ, മുന്നോട്ട് പോകുമ്പോൾ ഇത് കുറച്ചൊരു നല്ല വെള്ളം കിട്ടും കേട്ടോ നമുക്ക്. ആ വെള്ളത്തിലേക്കാണ് നമ്മൾ വന്നത്. ഇവിടുന്ന് നമ്മളൊന്ന് എന്താ പറയുക മുങ്ങി, രണ്ടാളെ ഒന്ന് പിള്ളേരെ രണ്ടിനെയും ഒന്ന് മുക്കിച്ചെടുത്ത്, ജസ്റ്റ് ഒന്ന് മുക്കിച്ചതേ ഉള്ളൂ കേട്ടോ.
അതിന്റെ ഡയപ്പർ ഊരി കൊടുത്തു.
ജസ്റ്റ് ഒന്ന് മുക്കിച്ച് രണ്ടാളെയും മുക്കി.
ശിവു
പിന്നെ ഞാനും കുളിച്ചില്ല, ഒന്ന് മുങ്ങി തോർത്ത് നനച്ച് മേത്തിട്ടിട്ട് വരുവാണ് ചെയ്യുന്നത്. അത് തോർത്ത് അതിലൊരു പ്രധാനമായിട്ട് എല്ലാവരും ഇടുന്നതാണല്ലോ, അതുകൊണ്ട് ഞാനും ഇടുന്നത് മാത്രം. അതിനെപ്പറ്റി എനിക്ക് വലിയ അറിവില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ കല്ല്, ഇവിടെ കല്ലുകൾ ഉരച്ചിട്ടാണ് നമ്മൾ കുറി വെക്കുക. കുറി വെക്കുക എന്ന് പറഞ്ഞാൽ കല്ല്, രണ്ട് കല്ല്. ഈ കുട്ടീനെ കാണാണ്ടായിട്ട് അതിനെ കണ്ടതിൻ്റെ സന്തോഷമായിട്ട് അതിന് വെച്ചാൽ അവർ പോലീസിനോട് പോയി പറഞ്ഞ് പോലീസ് വേഗം വിളിച്ചു പറഞ്ഞ് വേഗം അതിന് കിട്ടി.
അയച്ചി
പക്ഷെ അത് ഭയങ്കര കരച്ചിലായിരുന്നു. ഇവിടെ ഇപ്പം ക്ലോക്ക് റൂമെല്ലാം ഉണ്ട്. നമ്മൾ ചെരുപ്പും കാര്യങ്ങളും ചെരുപ്പ് ബാഗ് ഒക്കെ അവിടെ വെക്കാൻ വേണ്ടി പോയിട്ട് നമ്മൾ ഒന്നും വെച്ചിട്ടുണ്ടായിട്ടില്ല.
ഇത് എത്രാം തീയതി വരെ ആയിരിക്കും?
നമ്മൾ അങ്ങനത്തെ സാധനമൊന്നും അവിടെ വെച്ചിട്ടൊന്നും ഉണ്ടായിട്ട്. അതിൻ്റെ സൈഡിൽ തന്നെ ഇത് കണ്ടോ, അവരതേപോലെ ഈ കല്ലുരച്ചിട്ട് ചന്ദനം വെച്ച് കൊടുക്കുന്നുണ്ടോ. പണ്ട് മുന്നേ ഞാൻ പോകുന്ന സമയത്ത് ഈ ഇതായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ മുകളിലോട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പാലത്തിൻ്റെ മുകളിലേ പോയിട്ടുണ്ടായിട്ടില്ല. ഇപ്പോൾ ഇവിടെ കുറേ പാലം വന്നു, ഒന്നും രണ്ടും നല്ല കുറേ പാലമുണ്ട്. നമുക്ക് ഏത് പാലത്തിലോട്ട് വേണമെങ്കിലും പോവാം.
അടിപൊളി അമ്പല. ഇതാണ് കൊട്ടിയൂരപ്പന്റെ അമ്പലം.
അങ്ങനെ നമ്മൾ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തുകയാണ്.
അമ്മമ്മ രാവിലെ പാട്ട് വെക്കുമ്പോ കേൾക്കയില്ലേ, ആ അമ്പലാണ്.
അത് ഭയങ്കര ഒരു ഇതായിരിക്കും. കാരണം എപ്പോഴും അതിലിങ്ങനെ വെള്ളം ഉണ്ടാവും. നമ്മൾ ആ വെള്ളം ചവിട്ടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എപ്പെങ്കിലും സമയം കിട്ടുവാണെങ്കിൽ ഒരിക്കലെങ്കിലും ഭഗവാനെ കണ്ട് തൊഴണം എന്നുള്ളതാണ് കേട്ടോ. നമുക്കിവിടെ വേറെ ഒന്നും കാണാൻ പറ്റില്ല. ബാക്കിയുള്ളിടത്തൊക്കെ പോലെ 24 മണിക്കൂർ ഓമ വെച്ച് അല്ലെങ്കിൽ പാട്ട് വെച്ച് ഒന്നും ഉണ്ടാവില്ല. എപ്പോഴും ഭഗവാൻ ഭഗവാൻ ഭഗവാൻ, സർവ്വതും ഭഗവാൻ മാത്രമായിട്ട് നമ്മൾ ഇതാവും. നമ്മൾ പോകുന്ന സമയത്ത് ഇവിടെ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് കാണാൻ വേണ്ടിയിട്ട് വലിയ ക്യൂ ആട്ടോ. അപ്പോൾ അത് കാണാനുള്ള ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു.
ശിവ അനങ്ങാണ്ടിരിക്കേ.
പിന്നെ നമ്മൾ സാധാ പോലെ തന്നെ അമ്പലം വലത്ത് വെച്ച് വരിക. ആ വെള്ളത്തിലൂടെ നമ്മൾ വലത്ത് വെച്ച് വരുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, വാക്കുകളില്ല പറയാൻ. പിന്നെ ഞാനിവിടുന്ന് പായസം കഴിപ്പിച്ച് പിന്നെ 4 കൂവളമാല കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 15 രൂപ കേട്ടോ കൂവളമാലക്ക്. ഒരുപാട് ഇതുണ്ട്, വഴിപാട് കൗണ്ടറുണ്ട്. അപ്പോൾ അത് വലിയ തിരക്കൊന്നുമില്ല, നമുക്ക് വേഗം വേഗം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വിട്ടു. എന്നുവെച്ചാൽ ഈ കാണുന്ന ഓരോ ഇതും ഓരോരോ എന്താ പറയുക, ഓരോരോ ഇതാണ്.
വാ, നീ വാകണ്ണേ.
എന്താ പറയുക, ഇങ്ങനെ താമസിക്കുന്നവരുണ്ടാവില്ല. ഇപ്പോൾ ചെണ്ട കൊട്ടുന്നവർ, മാരാറ്, അങ്ങനെ അവരെ ഓരോ ആൾക്കും താമസിക്കേണ്ട ഓരോരോ ഇതായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ആനേനെ കണ്ട് ആനേൻ്റെ അടുത്ത് പോയി ആനയ്ക്ക് നമുക്ക് കൈയൊക്കെ കൊടുത്ത് ഇതാക്കാൻ വേണ്ടിയിട്ട് പറ്റും. രണ്ടാനയുണ്ട് കേട്ടോ. രണ്ടാനേനെയും നമുക്ക് കൈയൊക്കെ കൊടുത്ത് ഇതാക്കാൻ വേണ്ടി പറ്റും. അതിലിടയ്ക്ക് കണ്ണനെ കണ്ടപ്പോൾ ഒരമ്മമ്മ വേഗം കുറി വെച്ചു കൊടുത്തു.
നീ ഇപ്പൊ തൊടുവോ?
അടുത്തേക്ക് വരുന്നു.
എത്തുന്നില്ല.
തൊടണ്ടടാ, ഒന്ന് കൈ വീശി കളഞ്ഞൂടെ എനിക്ക്.
ഈ കാട്ടില് കടുവയില്ല. വാ. വാ, ചളി.
പാണ്ടിയില്ല, ഇത് മുളങ്കാടാടാ, മുളങ്ങിന്റെ കാടാണ്. അതിന് പോണ്ടേ? ഈ വെള്ളത്തിൽ ഇറങ്ങാൻ പോനാ, ഇറങ്ങട്ടെ? ആ നോക്കിട്ട് നടക്കപ്പാ. മഴ.
പിന്നെ എല്ലാ ഉത്സവത്തിനും പോയാലും നമുക്ക് ആദ്യം കാണുന്നതാണല്ലോ ചന്ത, ചന്ത, ചന്ത. ഞാനിവിടെ ഒരു ചന്തയിലേക്കാട്ടോ നേരെ പോയത്. ഇവിടെ ഇഷ്ടം പോലെ ചന്തയുണ്ട്. റോഡ് സൈഡുണ്ട്, പിന്നെ നമ്മൾ അക്കരെ കൊട്ടിയൂർ പോകുന്ന ഭാഗത്തുണ്ട്, അല്ലാണ്ട് ഇക്കരെ കൊട്ടിയൂർ ഭാഗത്ത് ഫുള്ള് കംപ്ലീറ്റ് ചന്തയാണ്. മറ്റേ നമ്മൾ ഏതെടുത്താലും 20 രൂപ, മറ്റേ അങ്ങനെ 100 രൂപേൻ്റെ പലാസോ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങളിവിടെ പോയി കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വാങ്ങേണ്ട സാധനം കൊട്ടിയൂരപ്പൻ്റെ നമ്മളെ എന്താ പറയുക, അയ്യോ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, നമ്മളെ ഓടപ്പൂ. ഓടപ്പൂ എന്തായാലും മേടിക്കണം. ഓടപ്പൂവാണ് ഇവിടുത്തെ പ്രധാന ഇത്. നമ്മൾ കൊണ്ടുവന്നിട്ട് വീട്ടിലും പിന്നെ കാറിലൊക്കെ തൂക്കിയിടും. നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നാലെണ്ണമൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ ഓടപ്പൂവിന് ഞാൻ മേടിച്ചത് ചെറുതായിരുന്നു, ചെറുതിന് 60 രൂപ, പിന്നെ 100 അങ്ങോട്ടേക്കുണ്ട്.
അമ്പലത്തിൽ ഭക്ഷണം ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മൾ അറിയാത്തതുകൊണ്ട് നമ്മളവിടുത്തെ ഹോട്ടലിൽ നിന്നായിരുന്നു കഴിച്ചത്. അവിടെ എല്ലാവരുടെയും ഫുഡുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പലാസൊക്കെ വാങ്ങി, രണ്ട് പാൻറ്റും സംഭവമൊക്കെ വാങ്ങി. പിന്നെ കണ്ണന് കളിപ്പാട്ടം അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം അവിടെ നിന്ന് വിട്ട് കുറേ പണ്ടത്തെ മുട്ടായിയൊക്കെ ഇല്ലേ, അതൊക്കെ വാങ്ങി നമ്മൾ പിന്നെ വേഗം അവിടെ നിന്ന് വിട്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഇക്കരെ കൊട്ടിയൂരിലേക്കാണ്. അത് അമ്പലം. അപ്പോൾ ഇതാണ് ആയില്യാർക്കാവ്. ആയില്യാർക്കാവ് എന്നാണ് അവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അവിടെ വേറെ ആർക്കും കയറാനൊന്നും പറ്റില്ല കേട്ടോ. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് ആർക്കും പ്രവേശനമില്ലാന്ന്. ഭയങ്കര കാടും സംഭവമൊക്കെ ആയിരുന്നു. ഇതാണ് അമ്പലം. നമ്മളെ എപ്പം വേണമെങ്കിൽ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന അമ്പലം.